നിങ്ങൾക്ക് സിഹറുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും സിഹറ് ഉണ്ട് എന്ന് തിരിച്ചറിയാനുള്ള എളുപ്പ വഴികൾ ഇൻഷാ അള്ളാ പറഞ്ഞു തരാം അതുപോലെ തന്നെ സിഹറ് സംഭവിച്ചു കഴിഞ്ഞാൽ എളുപ്പം ബാത്തിലാക്കാനുള്ള വഴിയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് കൂടുതലും ആൾക്കാർക്കറിയാം എനിക്ക് സിഹറുണ്ടായ കാര്യം കൂടുതലും ആൾക്കാർ അറിഞ്ഞിട്ടുണ്ട് അപ്പോൾ ഉസ്താദിൻ്റെ സിഹർ ഇത്രയും പെട്ടെന്ന് എങ്ങനെ മാറി എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും ഇൻഷാ അല്ല ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കൂടി ഒരുപാട് ആൾക്കാരുടെ ബുദ്ധിമുട്ട് സിഹർ വിഷമങ്ങൾ പ്രയാസങ്ങൾ പ്രയാക്ക് കണ്ണേറുകൾ പല കാര്യങ്ങളും പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറാനും സിഹറൊക്കെ ഒന്ന് ബാത്തിലാവാനും എളുപ്പം അവർക്കും ജീവിതത്തിലേക്ക് കര ഒരു എളുപ്പ വഴിയാണ് ഇൻഷാല് പറഞ്ഞു തരുന്നത് അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ ആലമീൻ വസ്സലാമു മുർസലീൻ അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂട്ടം കബൂൽ ചെയ്യുമാറാകട്ടെ ഒരുപാട് ആൾക്കാരുടെ സംശയമാണ് ഉണ്ടോ ഇല്ലയോ സിഹറ് ഏറ്റാൽ എങ്ങനെ അറിയാൻ പറ്റും സിഹറ് ഏറ്റു കഴിഞ്ഞാൽ അത് എങ്ങനെ എളുപ്പം ബാത്തിലാക്കാൻ പറ്റും ൊക്കെ നൂറുകണക്കിന് ആൾക്കാരുടെ സംശയമാണ് ഇൻഷാ ഇൻഷാല്ല അതിനുള്ള വ്യക്തമായ ഒരു മറുപടിയാണ് ഇൻഷാല്ല ഇന്ന് വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നത് ഒരുപാട് ആൾക്കാർ സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുമ്പം അവരുടെ ജോലിയിലും അല്ലെങ്കിൽ അവരുടെ മറ്റു പ്രവർത്തനങ്ങളിലൊന്നും അവർക്ക് കരകയറാൻ പറ്റാതെ വളരെ അധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് രോഗങ്ങൾ കടങ്ങൾ പല രീതിയിലുമുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പലരും ബുദ്ധിമുട്ടുകയാണ് അപ്പം സിഹറ് ബാത്തിലാവണം ഉള്ളവരാണെങ്കിൽ അത് ബാത്തിലാവാനുള്ള എളുപ്പ ഒരു വഴി ഇൻഷാല്ല ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പഠിപ്പിച്ചു തരാം കൂടുതലും ആൾക്കാർക്കറിയാം എനിക്ക് സിഹറ് സംഭവിച്ചത് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പായിട്ട് എൻ്റെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ എൻ്റെ നാട്ടിൽ ഞാൻ ഒരു പരിപാടി നടത്തിയിരുന്നു അപ്പോൾ പത്ത് മൂവായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ പങ്കെടുത്ത വലിയൊരു പരിപാടിയാണ് ജീലാനി ആണ്ട് നേർച്ചയാണ് നടത്തിയത് ആ ഒരു പരിപാടിക്ക് ഞാൻ വേദിയിലേക്ക് കയറുന്നതിന് കുറച്ച് നേരങ്ങൾക്ക് മുമ്പാണ് എനിക്ക് സിഹറേറ്റ് ഞാൻ താഴേക്ക് അടിച്ച് വീഴുന്നത് സിഹറേറ്റ് എനിക്ക് ഭയങ്കരമായി ഉണ്ടായി ശാരീരികമായി മാനസികമായി പത്ത് ദിവസത്തോളം ഹോസ്പിറ്റലിൽ കടന്നു എന്നിട്ടൊന്നും മാറിയില്ല ഒരു മാറ്റവും കാണാൻ പറ്റിയില്ല ലാസ്റ്റ് ഇതൊക്കെ മാറിയത് എങ്ങനാണെന്ന് ഇൻഷാല്ല നിങ്ങൾക്ക് പറഞ്ഞുതരാം സിഹറ് നൂറ് ശതമാനവും സിഹറുണ്ട് ഹബീബായ റസൂൽ ാഹു അലൈ വസല്ലാ തങ്ങൾക്ക് വരെ സിഹറേറ്റില്ലേ എത്ര എത്ര സ്വഹാപത്തിന് സിഹറേറ്റിട്ടുണ്ട് അല്ലാഹു അലൈഹി വസ്ലമാക്ക് സിഹറേറ്റ സമയത്താണ് ഈ സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബൻ വാല കുൽ കുല്ലാദുറബിൻ ആസ് എന്ന് പറയുന്ന രണ്ട് സൂറത്തുകൾ പതിനൊന്ന് ആയത്തുകളുള്ള ഈ രണ്ട് സൂറത്തുകൾ അഞ്ചും ആറുമായത്തുള്ള ഈ രണ്ട് സൂറത്തുകൾ അള്ളാഹു ഇറക്കി കൊടുത്തത് ആ സൂറത്തുകൾ ഇറക്കിയതോടുകൂടി അലഹദില്ല രബിസ് അല്ലാഹു അലൈഹി വസ്ല്ലാ തങ്ങളുടെ സിഹറ് കൊടുത്തു അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് സിഹർ പഴകി പോയിട്ടുണ്ട് ഇപ്പം അടുത്ത സമയത്ത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കോഴിക്കോട് വരെ പോയ സമയത്ത് മലപ്പുറത്ത് ഒരു വീട്ടിൽ പോയി അവിടെ ഒരു വാപ്പ വളരെ സിഹറ് കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് സിഹറ് ഏറ്റവും വളരെ പഴകിപ്പോയി വളരെ പ്രയാസത്തിലായിപ്പോയി ഇപ്പം ജീവിതത്തിലേക്ക് എല്ലാവർക്കും കരകയറാൻ ആഗ്രഹമുണ്ട് നമുക്കൊക്കെ ഏർവാടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം ഒരുപാട് ആൾക്കാർ സിഹറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നത് സിഹറ് കാരണം വളരെയധികം പ്രയാസപ്പെടുന്നത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ അടുത്തൊരു പള്ളിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ഇരുപത്തി വയസ്സുള്ള ഒരു പൊന്നുമോൻ എൻ്റെ അടുത്ത് നിന്ന് സംസാരിച്ചു ആ മകൻ അവനെന്നോട് പറയാണ് ഉസ്താദേ എനിക്ക് എൻ്റെ ഉമ്മാടെ ഗർഭപാത്രത്തിൽ കടക്കുന്ന സമയം മുതലേ എനിക്ക് സിഹറാണ് സിഹറ് ഏറ്റു വളരെ അധികം പ്രയാസത്തിലാണ് ഞാൻ ഏർവാടിയിലൊക്കെ ചികിത്സയിലായിരുന്നു ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്നിട്ടൊന്നും എൻ്റെ സിഹറ് ബാത്തിലായിട്ടില്ല എൻ്റെ കൈ അവൻ്റെ കൈയൊക്കെ എനിക്ക് കാണിച്ചു തരാണ് കൈ എന്താണ് ബ്ലേഡും പിച്ചാത്തിയൊക്കെ വെച്ചിങ്ങനെ മുറിച്ചിട്ടേക്കുന്നു അപ്പോൾ സിഹറ് ഏറ്റു ഒരുപാട് ആൾക്കാർ പ്രയാസം അനുഭവിക്കുന്നുണ്ട് സുന്നികളായ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിശ്വസിക്കുന്നവരോടാണ് ഞാൻ എൻ്റെ ഈ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കാര്യം പഠിപ്പിച്ചു തരുന്നത് അപ്പം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം പൂർണ്ണമായും ഒരു മുക്മിൻ എന്ന് ചോദിച്ചാൽ ഒരു ഇസ്ലാമിനെ വിശ്വസിക്കുന്ന ഒരാൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരാള് പൂർണ്ണമായും ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണ് സിഹിറില്ല കണ്ണേറില്ല നാവേറില്ല പ്രാക്ക് ഇല്ല ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണ് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ നിങ്ങൾക്ക് യുക്തിവാദമായിരിക്കാം നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കി അറിയേണ്ടതുപോലെ അള്ളാഹുനെ അറിഞ്ഞ് പൂർണ്ണമായും നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന യഥാർത്ഥ ഒരു മുഖ്മിൻ ആവണം യഥാർത്ഥ ഒരു മുസ്ലിം ആകണം യഥാർത്ഥ ഒരു ണം എങ്കിലേ ഇൻഷാല്ല നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടാവും അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ട് ഉസ്താദ് പറയുന്ന കേട്ട് നോക്കാം എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ഫലം ഉണ്ടാവില്ല നിങ്ങൾക്ക് സിഹർ ഏറ്റെടുണ്ടെങ്കിൽ ആ സിഹർ നിങ്ങൾക്ക് മാറണമെങ്കിൽ മുമ്പത്തെക്കാളും ഉഷാറായി നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായി ചെയ്യണം നിങ്ങൾക്കറിയാം എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ എൻ്റെ വിഷയത്തിൽ എത്ര വലിയ ഫൈറ്റാണ് നടന്നത് നിങ്ങൾക്കറിയാലോ എൻ്റെ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ എന്നോട് പറഞ്ഞു യും അവരുടെ സ്ഥാനത്താണ് ഈ ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ അവർ പിന്നീട് ഇങ്ങനെയുള്ള മേഖലയിൽ ഇറങ്ങത്ത പോലും ഇല്ലായിരുന്നു എന്ന് ഞാൻ അത്രത്തോളം എൻ്റെ എല്ലാ മേഖലകളുമാണ് ബ്ലോക്കായിപ്പോയത് എൻ്റെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു അത്രത്തോളം എൻ്റെ വിഷയത്തിൽ ഒരുപാട് കേരളത്തിൽ ചർച്ച ചെയ്ത മിക്ക യൂട്യൂബർമാരും ചർച്ച ചെയ്ത അല്ലെങ്കിൽ കളിയാക്കിയ റോളി ഒരു വിഷയമാണ് എൻ്റെ വിഷയം അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ആ വിഷയങ്ങൾ അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഏതായാലും അത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് സിഹറേറ്റവും ബുദ്ധിമുട്ടുണ്ടായ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ സ്വയബോധമില്ലാതെ പലതും പറഞ്ഞു പല പ്രശ്നങ്ങളും എനിക്കുണ്ടായി അവിടെ നിന്നൊക്കെ ഞാൻ കരകേറി ഇത്രയും അലഹമില്ല കൂടി വീണ്ടും ഇങ്ങനെ വന്നിരുന്ന് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സുകളും ഓരോരോ ചരിത്രങ്ങളും ഓരോരോ നസീഹത്തുകളും ഡെയിലി മുടങ്ങാതെ രാവിലെ നടക്കുന്ന മജിൽസൊക്കെ നടത്തി തരണമെങ്കിൽ ഇത്രയും പെട്ടെന്ന് എന്റെ സിഹർ ബാത്തിലായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടാകും ആ കാര്യം എന്താണ് എന്നുള്ളതാണ് ഇന്ന് പഠിപ്പിച്ചു തരുന്നത് അള്ളാഹു അള്ളാഹു സുബാൻ വത്താല തൗഫീക്ക് ചെയ്യുമാറാകട്ടെ എനിക്ക് ഉണ്ടായി എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു അലഹമില്ല മനസ്സിലാക്കി തന്നു കാരണം സിഹിർ ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സാധാരണ നമുക്കുണ്ടാവുന്ന നമ്മുടെ ശൈലിയിൽ നിന്ന് സ്വയ ശൈലിയിൽ നിന്നൊന്നും മാറിപ്പോകും അഥവാ നമ്മൾ സാധാരണ ജീവിക്കുന്നൊരു ജീവിതം ഉണ്ടല്ലോ എല്ലാവരുടെ അടുത്തും നല്ല ചിരിച്ച് കളിച്ച് രസിച്ച് സന്തോഷത്തെ ജീവിക്കും അപ്പോൾ ആ ഒരു സന്തോഷമുള്ള ജീവിതത്തിന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാവണം നമുക്ക് സിഹർ ഏറ്റെട്ടുണ്ട് എന്ന് മനസ്സിലാവണം ഇതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആയിക്കോണമെന്നില്ല നൂറിലൊരു തൊണ്ണൂറ് ശതമാനവും സിഹർ ഉണ്ട് എന്നതിൻ്റെ ഒരു അടയാളങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എനിക്കിപ്പോൾ ഉണ്ടായതെന്ന് വെച്ചാൽ എനിക്ക് സാധാരണ എല്ലാവരോടും നല്ല സ്നേഹത്തെയും സന്തോഷത്തെയും ചിരിച്ചു ും പുഞ്ചിരിച്ചുകൊണ്ടും ഇടപെടുന്ന ഒരാളായിരുന്നു ഞാൻ പെട്ടെന്ന് സുപ്രഭാതത്തിൽ എനിക്ക് എന്ത് ചെയ്തു പെട്ടെന്ന് ഭയങ്കര പോയി ആരോടും അങ്ങ് ദേഷ്യം ആരെ കണ്ടാലും അങ്ങ് ദേഷ്യുക പെട്ടെന്ന് എൻ്റെ മൈൻഡ് മാറിപ്പോയി അപ്പം അങ്ങനെയൊക്കെ ഒരു ദേഷ്യം ഉണ്ടായിപ്പോയി അപ്പം നിങ്ങൾക്കാര്ക്കെങ്കിലും അങ്ങനെ പെട്ടെന്ന് ദേഷ്യം ഉണ്ടാവുക ചൂടുണ്ടാവുക പെട്ടെന്ന് മൈൻഡ് മാറിപ്പോവുക അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുക സ്വയബോധമില്ലാതെ സംസാരിക്കുക അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും അങ്ങ് ഉറക്കണം ഉറക്കം വരിക ഉറങ്ങണം ഉറങ്ങണമെന്ന് തോന്നുക അതുപോലെ അലാലേതാണ് ഹറാം ഏതാണെന്ന് നോക്കാതെ കണ്ടതൊക്കെ വാരിപ്പറിച്ച് കഴിക്കുക അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക ഒരു മനസ്സമാധാനം ഇല്ലാതിരിക്കുക ഉറക്കമില്ലായ്മ രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല രാത്രി ആയിക്കഴിഞ്ഞാൽ രാവിലെ വരെ ഇങ്ങനെ ഉണർന്നിരിക്കുക അങ്ങനെ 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 പല പല പ്രശ്നങ്ങൾ നിങ്ങൾ അകറ്റുന്നുണ്ടാവും നിങ്ങൾക്ക് സിഹറുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അടയാളങ്ങളാണ് ഒന്ന് ഉറക്കമില്ലായ്മ നിങ്ങൾ മനസ്സിലാകില്ല നിങ്ങൾക്ക് ഉറക്കമില്ലയോ എങ്കിൽ ചിലപ്പോൾ അത് സിഹിൻ്റെ അടയാളമായിരിക്കാം അതുപോലെ തന്നെ ക്ഷീണം മടി അലസത അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് എപ്പോഴും ഏത് സമയത്ത് നിങ്ങൾക്ക് ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ആത്മധൈര്യം നിങ്ങൾക്കില്ല നിങ്ങൾക്ക് ഏത് കാര്യത്തിന് ഇറങ്ങണമെന്നു ആഗ്രഹമുണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ അതൊന്നും ചെയ്യാനുള്ള നല്ലൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാവുന്നില്ല അങ്ങനെ പല രീതിയിലും നിങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് സിഹറിൻ്റെ അടയാളങ്ങളാകാം പലർക്കും പല രീതിയിലായിരിക്കാം പക്ഷേ ഏതായാലും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ഇതിന് പൂർണ്ണമായും മാറാനുള്ള വഴി പൂർണ്ണമായും ബാത്തിലാക്കാനുള്ള വഴി ഏറ്റവും പ്രധാനപ്പെട്ട വഴി മഹാൻമാര വിളിക്കലാണ് മഹാൻമാര വിളിക്കലാണ് കാരണം ഔ്വാഹുവിൻ്റെ ഔലിയാക്കളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉത്തരം തരും എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് എനിക്ക് സിഹറേറ്റ് അപ്പോൾ ഉണ്ടായത് സിഹറേറ്റ് വളരെയധികം അനുഭവിച്ച സമയത്ത് മഹാനായ ഹൗസുല്ലാലം തങ്ങൾ മഹാനായ മുഹീദ്ദീൻ ഷേഹ് തങ്ങളെയാണ് വിളിച്ചത് കുത്തുബിയത്താണ് നടത്തിയത് കുത്തുബിയത്ത് നടത്തിയപ്പോൾ അലഹദില്ലാ ഫലം കണ്ടു എൻ്റെ സിഹർ ബാത്തിലായി അലഹമുല്ല ഏകദേശം രണ്ട് കുത്തുബിയത്ത് തന്നെ എൻ്റെ സിഹർ ബാത്തിലാവാൻ വേണ്ടി ചെയ്തു അതോടുകൂടി പരിപൂർണമായും സിഹർ ബാത്തിലായി മുമ്പ് എങ്ങനെയാണോ അതിനേക്കാളും സന്തോഷത്തിൽ അൽഹമില്ല ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇരിക്കുകയാണ് അപ്പം എനിക്കും നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾക്ക് സിഹർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക കുത്തുബിയത്ത് നടത്തുക ഏറ്റവും നല്ല പ്രധാനപ്പെട്ട ഒരു വഴിയാണ് കുത്തുബിയത്ത് നടത്തുക എന്നുള്ളത് കാരണം നിങ്ങൾ ചോദിക്കും നിങ്ങൾ ൊക്കെ തന്നെ വലിയ സംശയം ഉണ്ടാവും അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ മരണപ്പെട്ടു പോയില്ലേ മരിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ സഹായിക്കും അവർക്ക് സഹായിക്കാൻ പറ്റുമോ സഹായിക്കാനുള്ള കഴിവുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും പൂർണ്ണമായും നൂറിൽ നൂറ് ശതമാനവും നിങ്ങൾ വിശ്വസിക്കുക എങ്കിലേ നിങ്ങളൊരു മുമ്മിനാവൂ എങ്കിലേ നിങ്ങൾ യഥാർത്ഥ ഒരു മുസ്ലിമാവും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ മരണപ്പെട്ടു കഴിഞ്ഞാലും അവർക്ക് നമ്മളെ നിയന്ത്രിക്കാനും നമ്മളെ സഹായിക്കാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുമുള്ള കഴിവ് അള്ളാഹുവിൻ്റെ കൊണ്ട് ആ കഴിവ് അള്ളാഹു ആണ് അവർക്ക് കൊടുത്തത് എന്ന് നാം മനസ്സിലാക്കണം അപ്പം കൂടുതലും യുക്തിവാദികൾ അല്ലെങ്കിൽ വിദഗ്ധുകാര് പല മുജാഹിദുകാരെ പോലുള്ള ആൾക്കാരൊക്കെ കൂടുതലും പറയുന്നത് എന്താണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് കഴിവില്ല അവർ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കഴിവില്ല അവർക്ക് സഹായിക്കാനുള്ള കഴിവില്ല നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് ചോദിച്ചുകൂടെ അല്ല തരത്തില്ലേന്ന് ഏഹ് ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യാം നമ്മുടെ ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ അല്ലേ പോകുന്നത് ഇവിടുത്തെ ഡോക്ടർമാരെയൊക്കെ പോയി എന്തിനാ അവിടെ പോയി കാണുന്നത് നേരിട്ട് അടുത്ത് ചോദിച്ചുകൂടെ എന്ന് നമുക്ക് പറയാമല്ലോ പക്ഷേ നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കണം നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മന്ത്രവും വേണം അതിനോടൊപ്പം തന്നെ ചികിത്സയും വേണം ചികിത്സിക്കുകയും ചെയ്യണം അതിനോടൊപ്പം തന്നെ നമുക്ക് അതിനോടൊപ്പം പ്രാർത്ഥനയും വേണം ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് പൂർണ്ണമായും ശിഫ ഉണ്ടാകുന്നത് പൂർണ്ണമായും ശിഫ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു രോഗമേറ്റു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായി നാം ചെയ്യേണ്ടത് എന്താണ് ആ രോഗം നമുക്ക് ബാത്തിലാക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ചെയ്യുക എന്നുള്ളതാണ് അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ ചികിത്സയും നടത്തണം അപ്പോൾ നമുക്ക് പൂർണ്ണമായും ഫലമുണ്ടാകും ഈ സിഹിർ കണ്ണേർ നാവേർ പ്രാക്ക് പോലോത്ത ബുദ്ധിമുട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നിങ്ങൾ നിങ്ങളെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടത് മഹാന്മാരെ തേടുക മഹാന്മാരിലേക്ക് തവസുൽ ചെയ്യുക അവരുടെ മക്കാമുകൾ സിയാറത്ത് ചെയ്യുക നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ അവരെ ഏൽപ്പിക്കുക പൂർണ്ണമായും അവർ നിങ്ങൾക്ക് മാറ്റിത്തരും കാരണം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം മഹാനായ ഹബീബായ സൂൽഹി സല്ലാഹു അലൈഹി തങ്ങൾ നമുക്കറിയാം ലോകത്തിന്റെ പ്രവാചകനാണ് ആ മുത്ത് നബി ആണല്ലോ ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്നത് ഈ ലോകം മുഴുവനും നിയന്ത്രിക്കാൻ അള്ളാഹു ഓരോരുത്തരെയും ഓരോരുത്തരെയും അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയാം എന്തിനാണ് മലക്കുൽ മൗത്തറിലലൈസ്ലാത്തു വസ്സലാം നമ്മുടെ റൂഹ് പിടിക്കുന്നത് മഴ പെയ്യപ്പിക്കാൻ ഒരു മലക്കുണ്ട് സൂര്യനുദിപ്പിക്കാൻ ഒരു മലക്കുണ്ട് ഓരോ ജോലിക്കും ഓരോ മലക്കുകളുണ്ട് നന്മ തിന്മ എഴുതാൻ വേണ്ടി ഓരോ മലക്കുകളുണ്ട് ഇങ്ങനെ നമ്മളുടെ കൂടെ ഓരോ മല ഇതൊക്കെ അള്ളാഹുനെന്താ നേരിട്ട് ചെയ്യാനുള്ള കഴിവില്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്ക് ഇതൊക്കെ അള്ളാഹു നേരിട്ട് ചെയ്തോടെ എല്ലാം പോട്ടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ തങ്ങൾക്ക് ഇറക്കി കൊടുത്തതാരാണ് ഒരു മലക്കല്ലേ നിങ്ങൾ മനസ്സിലാക്കണം ഒരു മലക്കിന്റെ സാന്നിധ്യത്തിലല്ലേ നബിസ്വല്ലാഹു തങ്ങളിലേക്ക് വസ്ല്ലമാല്ലേ ഓരോ ആയത്തുകൾ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഹബീബിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുത്തത് അപ്പം നമുക്ക് മനസ്സിലാക്കണം നേരിട്ട് അള്ളാഹുനിതെല്ലാം തരാനുള്ള കഴിവുണ്ട് നേരിട്ട് അള്ളാഹുനിതെല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട് പക്ഷേ അതിനുള്ള ഈമാനുള്ള പവർ നമുക്കുണ്ടാവണം ഈമാനിക പവർ ഉണ്ടെങ്കിൽ മാത്രമേ നേരിട്ട് അള്ളാഹുവിൽ നമുക്ക് നിന്ന് നമുക്കതെല്ലാം കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ നിങ്ങൾ മനസ്സിലാക്കണം ഇതൊക്കെ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് കിട്ടണമെങ്കിൽ അതിനുള്ള ഒരു പവറും താക്കത്തും അത്രത്തോളം ഇപാദത്തും ചെയ്തുള്ള ക്വാളിറ്റി ഉണ്ടാവണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണണമെന്നുള്ള വല്ലാത്ത മോഹത്തോടുകൂടി പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിയപ്പോൾ അള്ളാഹുവിന്റെ ചെറിയൊരു നൂറ് കണ്ടപ്പം തന്നെ മൂസ നബി പോലും ബോധം കേട്ടുപോയി അപ്പം നേരിട്ട് നബിയെ കാണാനുള്ള കാഴ്ച നമ്മുടെ കണ്ണിലുണ്ടാവില്ല അത് കാണണമെങ്കിൽ നമ്മുടെ കണ്ണ് ശുദ്ധിയാവണം അള്ളാഹുവിന്റെ സംസാരം കേൾക്കണമെങ്കിൽ നമ്മുടെ കാത് ശുദ്ധിയാവണം നമ്മുടെ കേൾവി ശുദ്ധിയാവണം അത്രത്തോളം പരിശുദ്ധമായാൽ മാത്രമേ നമുക്ക് അള്ളാഹുമായി ഡയറക്റ്റ് നമുക്ക് ബന്ധമുണ്ടാവൂ നമുക്ക് അള്ളാഹുമായി ബന്ധമുണ്ടാവണമെങ്കിൽ നമുക്ക് ചെയ്യാം പ്രാർത്ഥിക്കാം ആ പ്രാർത്ഥന കഴിഞ്ഞാൽ മഹാന്മാരിലൂടെ നമുക്ക് ബന്ധം തരും മഹാൻമാരുമായുള്ള ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ അതുവഴി ഹബീബായ തങ്ങളിലേക്കുള്ള ബന്ധം കിട്ടും ആ നബിത്തങ്ങളിലേക്ക് ബന്ധം കിട്ടിക്കഴിഞ്ഞാൽ ആ നബിയിലൂടെ നമുക്ക് അള്ളാഹുലേക്ക് അടുക്കാൻ പറ്റും എവിടെയും ഏത് സ്ഥലത്തെത്തണമെങ്കിലും അതിന്റെ സ്റ്റെപ്പ് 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 ആയി പോയാൽ മാത്രമേ നമുക്ക് അള്ളാഹുലേക്ക് എത്താൻ പറ്റുകയുള്ളൂ നിങ്ങൾക്കറിയാമല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർഷങ്ങളോളം മാസങ്ങളോളം ത്യാഗം ചെയ്ത് പ്രയാസങ്ങൾ അനുഭവിച്ച് ദീനിനു വേണ്ടി ദഅവത്ത് ചെയ്ത് അല്ലാഹുവിൻ്റെ യഥാർത്ഥ ദീൻ യഥാർത്ഥ പരിശുദ്ധമായ ഇസ്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് ദഅവത്ത് ചെയ്ത് അത്രത്തോളം പ്രയാസം അനുഭവിച്ചതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിനെ കാണാൻ വേണ്ടി പോകുന്നത് ബുറാഖ് എന്ന് പറയുന്ന ഒരു വാഹനത്തിൽ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ റജബ് ഇരുപത്തിയേഴിൻ്റെ രാത്രിയിൽ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങൾ തങ്ങൾ അല്ലാഹുവിനെ കാണാൻ പോയി അല്ലാഹു സുബ്ഹാനഹു നേരിട്ട് കണ്ടുകൊണ്ട് സംസാരിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു നേരിട്ട് നേരിട്ട് കൊടുത്ത പ്രവർത്തനം കൊടുത്തതായ അമല് ഒന്നേ ഒന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ള ഇബാദത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അല്ലാഹു നേരിട്ട് കൊടുത്തത് അത് നമസ്കാരമാണ് ആ അഞ്ച് വക്കത്തെ നമസ്കാരം എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹുവിലേ കടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമസ്കാരം ഈ അഞ്ചു നേരത്തെ നമസ്കാരം നിലനിർത്തുന്ന വ്യക്തിക്ക് മാത്രമേ ഈ അള്ളാഹുവിന്റെ ഔലിയാക്കട വിളിച്ചാൽ ഫലമുണ്ടാവൂ അല്ലാതെ നമസ്കാരവും ഇല്ല നോമ്പുമില്ല സതക്കയും ഇസ്ലാമിൻ്റെ ഇസ്ലാമിന്റെ ശരീരത്തനുസരിച്ചുള്ള ജീവിത ജീവിതമില്ലാതെ ഔലിയാക്കട പുറയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫലമുണ്ടാവൂല നിങ്ങൾ ഇനി എത്ര കുത്തുബിയത്ത് നടത്തിയാലും നിങ്ങൾ എത്ര മക്കാമുകൾ ചെയ്താലും നിങ്ങളുടെ സിഹർ ബാത്തിലാകണമെങ്കിൽ നിങ്ങളുടെ കണ്ണേറുകൾ ബാത്തിലാകണമെങ്കിൽ നിങ്ങളുടെ പ്രാക്കുകൾ ബാത്തിലാകണമെങ്കിൽ നിങ്ങൾ പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമാക്കുക അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക മെഹറാജിൻ്റെ രാത്രിയിൽ നബി അല്ലാഹു അലി വസല്ലമാ തങ്ങൾക്ക് അള്ളാഹു നേരിട്ട് കൊടുത്ത സമ്മാനമാണല്ലോ നമസ്കാരം ഈ നമസ്കാരം നമ്മൾ കൃത്യമായി നേരിട്ട് മുടങ്ങാതെ നമസ്കരിക്കുക തഹജിദ് നിലനിർത്തുക ലുഹ നിലനിർത്തുക വിത്ത് നിലനിർത്തുക അതുപോലെ തന്നെ അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾക്ക് മുമ്പ് ശേഷവുമുള്ള സുന്നത്തുകൾ നിലനിർത്തുക ഇങ്ങനെ കൃത്യമായ റൂട്ടിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ിൽ പോയി സിയാർത്ത് ചെയ്യുന്നത് കൊണ്ട് ആ മഹാനിൽ നിന്നൊരു നോട്ടം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ നിങ്ങൾക്ക് എത്ര കൂടിയ സിഹറുകളാണെങ്കിലും ആ സിഹർ നിങ്ങൾക്ക് ബാത്തിലാവണമെങ്കിലും നിങ്ങൾ ഈ മക്കാമുകൾ പോയി സിയാർത്ത് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ കുത്തുമിയത് കൊണ്ട് നിങ്ങളുടെ സിഹറ് നിങ്ങൾക്ക് ബാത്തിലെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യമായി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അഞ്ചു നേരത്തെ നമസ്കാരം നിലനിർത്തലാണ് ആ നമസ്കാരം നിലനിർത്തുന്നതോടുകൂടിയാണ് നിങ്ങളുടെ സിഹറ് ബാത്തിലാവുന്നത് പിന്നൊരു കാര്യം പറയാനുള്ളത് പ്രിയമുള്ളവരെ മരണപ്പെട്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി യാഥാർത്ഥ്യമായ രീതിയിൽ കൃത്യമായി നമസ്കരിച്ച് നോമ്പ് പിടിച്ച് അള്ളാഹു പഠിപ്പിച്ചു തന്ന മുത്തുനബി പഠിപ്പിച്ചു തന്ന ദീനനുസരിച്ച് ജീവിച്ച് മരണപ്പെട്ട ഔലിയാക്കൾക്ക് വിലായത്തിൻ്റെ പദവി കിട്ടിയ മഹാന്മാർക്ക് അവർക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് മരിച്ചു കഴിഞ്ഞാലും അവർക്ക് നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട് മരണപ്പെട്ടു കഴിഞ്ഞാലും അവർക്ക് നമ്മളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ ദുരിതങ്ങൾ മാറ്റിത്തരാനുള്ള കഴിവുണ്ട് അതുകൊണ്ടാണ് വലിയൊരു പ്രതിസന്ധി ഘട്ടം എനിക്കുണ്ടായും വലിയൊരു പ്രയാസം എനിക്കുണ്ടായിട്ടും വലിയൊരു സിഹിറ് മാറി വളരെ സന്തോഷത്തോടു കൂടി വീണ്ടും ഇപ്പോൾ ഇങ്ങനെയുള്ള പരിപാടിയിലേക്ക് ഞാൻ വരാനുള്ള കാരണം ഹോസുലം തങ്ങളെ വിളിച്ചത് കൊണ്ടാണ് മഹാനായ മുഹ്യദ് നടത്തിയത് കൊണ്ടാണ് കൃത്യമായി നമസ്കാരം

ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നേ ഒന്ന് മാത്രമാണ് നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമാക്കുക സമയത്ത് സുബഹിക്ക് മുമ്പ് നമസ്കരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക റബ്ബേ എന്റെ സിഹൃദിത്തരണേ അല്ലാ എന്റെ കണ്ണേറുകൾ നാവേറുകൾ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ അല്ലാ എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്യുക രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത് കൃത്യമായ ത്തിനോടൊപ്പം സുന്നത്ത് നമസ്കാരം നിലനിർത്തുക മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത് മഹാന്മാരുടെ മക്കാമുകൾ സിയാറത്ത് ചെയ്തുകൊണ്ട് വിഷയമേൽപ്പിക്കുക എനിക്ക് സിഹറുണ്ടെങ്കിൽ എനിക്ക് കണ്ണേറുണ്ടെങ്കിൽ എനിക്ക് നാവേറുണ്ടെങ്കിൽ എനിക്ക് പ്രാക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന മഹാനെ കൊണ്ട് നീ മാറ്റിത്തരണേ അല്ല എന്ന് പടച്ചവനോട് ചെയ്യുക അതിനെല്ലാം ഉപരി പറ്റുവെങ്കിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കുത്തുബിയത്ത് നടത്തുക അല്ലെങ്കിൽ നിങ്ങളുടെ നാടുകളിലുള്ള ഏതെങ്കിലും പള്ളികളിൽ കുത്തുബിയത്ത് നടക്കുമ്പോൾ ആ മജലിസുകളിൽ നിങ്ങൾ പങ്കെടുക്കുക കുത്തുബിയത്ത് ആരെങ്കിലുമൊക്കെ ചെല്ലിയാൽ പോരാ കുത്തുബിയത്ത് ചെല്ലുന്നതിനും പവർ ഉണ്ടാവണം ചെല്ലുന്ന ആൾ ആരായിരിക്കണം ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം നമസ്കാരമുള്ള ആളായിരിക്കണം ഈബത്തും നമീമത്തും പരദൂഷണവും ഏശനിയും പറയാത്ത ആളെ കൊണ്ടായിരിക്കണം നിങ്ങളുടെ സിഹർ മാത്തിലാവാൻ വേണ്ടി നിങ്ങൾ കുത്തുബിയത്ത് നടത്തേണ്ടത് അതുപോലെ തന്നെ കുത്തുബിയത്ത് നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം ആ കുത്തുബിയത്ത് ചെല്ലുന്ന ഓസിലാലം തങ്ങളെ വിളിക്കുന്ന നാവ് അത് കള്ളം പറയാത്ത നാവായിരിക്കണം ഏശനി പറയാത്ത നാവായിരിക്കണം അങ്ങനെയുള്ള നാവ് കൊണ്ട് നിങ്ങൾ കഴിഞ്ഞാൽ ഉടൻ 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 തന്നെ അള്ളാ അതിനുള്ള അള്ളാഹു നമ്മുടെ ഈ റബ്ബേ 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 കാരുണ്യവാനായ ദയാലുവായ ഞങ്ങളുടെ ഈ പ്രോഗ്രാം കാണുന്ന പരിപാടി കാണുന്നതിൽ ഒരുപാട് ആൾക്കാർ സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അള്ളാ കണ്ണേറുള്ളവരുണ്ടല്ല പലവിധ ഹോസ്പിറ്റലുകളിലും പോയി പലരെയും കാണിച്ചു പല ഉസ്താദുമാരെയും കാണിച്ചു പലയിടത്തും പോയി കണക്കിട്ടു നോക്കി പലതും ചെയ്തിട്ടു ബാത്തിലാവുന്നില്ല ഫലമില്ലാതെ ഓടി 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 നടക്കുകയാണ് റബ്ബേ മഹാനായ തങ്ങളെ വിളിക്കുന്നതോടുകൂടി കുത്തുബിയത്ത് നടത്തുന്നതോടുകൂടി അള്ളാഹുവേ എല്ലവരുടെ സിഹിറും നീ ബാത്തിലാക്കണേ അല്ലാ പടച്ചവനെ ഞങ്ങൾക്ക് സിഹറ് നൽകല്ലേ അല്ലാ കണ്ണേർ നൽകല്ലേ അല്ല നാവേർ നൽകല്ലേ അല്ലേ അല്ല എടങ്ങേറ് നൽകല്ലേ അല്ല ബുദ്ധിമുട്ട് നൽകല്ലേ അല്ല സിഹറ് കാരണം ഞങ്ങളെ വേദനിപ്പിക്കല്ലേ അല്ല ഞങ്ങൾ ചെയ്യുന്ന തൊഴിലുകളിൽ നീ ബറക്കത്ത് നൽകണേയല്ല അതെല്ലാം നശിച്ചു പോകുന്ന അവസ്ഥയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ കാക്കണേയല്ല അള്ളാഹുവേ സിഹിർ സംബന്ധമായ ഒരു ബുദ്ധിമുട്ടും നീ ഞങ്ങൾക്ക് നൽകല്ലേ നൽകല്ലേയല്ല സിഹിറിൽ പെടുത്തി ഞങ്ങളെ വേദനിപ്പിക്കല്ലേയല്ല പഠിച്ചവനെ ഈ പരിപാടി കാണുന്നവരിൽ ആർക്കെങ്കിലും സിഹറുകളുണ്ടെങ്കിൽ കണ്ണേറുകളുണ്ടെങ്കിൽ നാവേറുകളുണ്ടെങ്കിൽ മഹാനായ ഹോസുലാളം തങ്ങളുടെ വറക്കത്ത് കൊണ്ട് ബാത്തിലാക്കി കൊടുക്കണേയല്ല കുത്തുബിയത്ത് മുറുകെ പിടിക്കാൻ ഹൗസുലാഹം തങ്ങളെ മുറുക പിടിക്കാൻ ഹോസുലാളം തങ്ങളെ വിളിക്കാൻ അവരുടെ മതതുകൊണ്ട് കുത്തുബിയത്തിൻ്റെ കൊണ്ട് സിഹറ് കണ്ണേർ എളുപ്പ എളുപ്പ എളുപ്പം നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലെ പടച്ചവനെ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ നൽകണേ ആരോഗ്യം നൽകണേയല്ല ദീർഘായുസ് നൽകണേയല്ല രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ല ഞങ്ങളുടെ ദുറായിക്ക് നീ ഇജാപത്ത് നൽകണേയല്ല ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ഇജാപത്ത് നൽകണേ അല്ല അള്ളാഹു സുബന് കത്താല നമ്മുടെ ദുവാഹ സ്വീകരിക്കുമാറാകട്ടെ എനിക്ക് നിങ്ങളോട് വീണ്ടും വീണ്ടും സ്നേഹത്തോട് പറയാനുള്ളത് എത്ര വലിയ സിഹറാണെങ്കിലും കണ്ണീർ ഈ പറയപ്പെട്ട കാര്യം നിങ്ങൾ ചെയ്താൽ മതി അഞ്ചു നേരം നിസ്കാരം നിലനിർത്തുക നിങ്ങൾ പടച്ചവനോട് ചോദിക്കുക ദാഹ ചെയ്യുക കുത്തുബിയത്ത് നടത്തുക മഹാന്മാരെ വിളിപ്പിടിക്കുക നിങ്ങളുടെ സിഹറൊക്കെ ബാത്തിലാവും ഏത് രോഗവും മാറി പഴയതുപോലെ നിങ്ങൾക്ക് എത്താൻ പറ്റും അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം അത് ഞാൻ തന്നെയാണ് അത്രത്തോളം സിഹറേറ്റ് ഞാൻ അനുഭവിച്ചിരുന്നു അത്രത്തോളം പ്രയാസ ത്തിലായിരുന്നു അവിടെ നിന്നൊക്കെ കരകയറി ഇപ്പം ഇത്ര സന്തോഷത്തിലെത്തിയത് കുത്തബിയത്ത് മുറുക പിടിച്ചത് കൊണ്ടാണ് തങ്ങളെ മുറുക പിടിച്ചതുകൊണ്ടാണ് മഹാന്മാരെ മുറുക പിടിച്ചതുകൊണ്ട് അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള നിങ്ങളും എന്ത് ചെയ്യണം ഇതൊക്കെ കൊണ്ട് മുറുകെ പിടിച്ച് ശരിയായ റൂട്ടിൽ അപ്പം നിങ്ങൾ മുന്നോട്ട് പോകും അള്ളാഹു തോഫിക്കേണ്ടേ അതുപോലെ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ആറു മണി മുതൽ ഒരു ഏഴര വരെ സിഹർ ബാത്തിലാവാനും കണ്ണേർ ബാത്തിലാവാനൊക്കെയുള്ള പ്രധാനപ്പെട്ട വിക്രുകൾ അസ്മാഅൽ ഹുസ്ന സലാത്ത് അങ്ങനെയുള്ള പ്രധാനപ്പെട്ട അധിക്കാറുകൾ എല്ലാ ദിവസവും രാവിലെ ഞാൻ യൂട്യൂബിൽ ലൈവായിട്ട് വന്ന് ചെല്ലിത്തരുന്നുണ്ട് ഇപ്പം നിങ്ങളൊക്കെ അത് വന്ന് കൂടെ ഇരുന്ന് ചെല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും നിങ്ങളുടെ രോഗങ്ങളൊക്കെ ബാത്തിലാകും നൂറേ മദീന എന്ന് പറയുന്ന സലാത്ത് മജ്ലിസ് രൂടാണിതൊക്കെ നടത്തുന്നത് അള്ളാഹു നമ്മുടെ ഒക്കെ രോഗങ്ങൾ തരട്ടെ നമുക്ക് അതൊക്കെ അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ ഷാ അള്ളാ നിങ്ങളുടെയൊക്കെ ദുവായിൽ എന്നെയും ഉൾക്കൊള്ളിക്കണം നിങ്ങൾക്ക് വേണ്ടിയും ഷാ അള്ള ഞാൻ ദ ചെയ്യും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ കൃത്യമായി ചെയ്താൽ മതി വിഷമിക്കേണ്ട അതൊക്കെ ബാത്തിലാവും അള്ളാഹു കബൂൽ ചെയ്യട്ടെ സ്ലാ വലൈക്കും വറഹമത്തുള്ള